കോഴിക്കോട് ബാലുശ്ശേരി പനായിൽ മകന്റെ വെട്ടേറ്റ് പിതാവ് അശോകൻ മരിച്ച സംഭവത്തിലും ലഹരി തന്നെ വില്ലൻ. മാനസിക രോഗിയായ പ്രതി സുധീഷ ലഹരിക്ക് അടിമ. അശോകന്റെ മൂത്ത മകനും ലഹരിക്ക് അടിമയായിരുന്നു. അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം മൂത്ത മകൻ അന്ന് ആത്മഹത്യ ചെയ്തിരുന്നു.
മാനസിക രോഗിയായ സുധീഷ് ഇന്നലെയാണ് വീട്ടിൽ വെച്ച് അച്ഛൻ അശോകനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. സുധീഷ് മുൻപും അച്ഛനെ ആക്രമിച്ചിട്ടുള്ളതായി നാട്ടുകാരും പോലീസും പറയുന്നു. ലഹരിക്കടിമയായിരുന്ന സുധീഷിനെ ലഹരി വിമോചന കേന്ദ്രത്തിലെത്തിച്ച് ചികിത്സ നൽകിയിരുന്നു. എന്നാൽ ചികിത്സ കഴിഞ്ഞ് മടങ്ങിയ സുധീഷ് വീണ്ടും ലഹരി ഉപയോഗിക്കാൻ തുടങ്ങി. ലഹരി ഉപയോഗിച്ച ശേഷം പ്രതി വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും പതിവായിരുന്നു. അച്ഛനോട് സുധീഷിന് നേരത്തെ പകയുണ്ടായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. കൊലയ്ക്കുപയോഗിച്ച കമ്പി മുറിയിൽ നിന്ന് കണ്ടെത്തി. കൊലപാതക ശേഷം നാട്ടുകാരും പോലീസും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. 10 വർഷം മുൻപ് അശോകന്റെ ഭാര്യയെ മൂത്ത മകൻ സുമേഷ് വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്തിരുന്നു. ഇയാളും ലഹരിക്കടിമയായിരുന്നു. ജനം, കോഴിക്കോട്.